കൊച്ചിക്ക് ശരിക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ആ പ്രധാനമന്ത്രി, ആദ്യ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് പി ഗോവിന്ദമേനോനായിരുന്നു. പക്ഷെ കേരളം രൂപീകൃതമാകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുടെ ത്യാഗവും കഷ്ടപ്പാടും ഒക്കെ ഇതിനകത്തുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം പുതിയ തലമുറ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി മുമ്പോട്ട് നിന്നിട്ടുള്ള ആൾ എന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഈ സർദാർ വല്ലഭായ് പട്ടേലിനെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് BJP ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം നല്ല ഒന്നാന്തരം കോൺഗ്രസ്സുകാരനായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഈ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പറയുന്ന പോലെ വകുപ്പുകളോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. നാട്ടിൽ പട്ടിണിയുണ്ട്, ജന്മിത്തമുണ്ട്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് അടിത്തറ പാകിയ ആളുകളല്ലേ അവരൊക്കെ. എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ ഈ പറയുന്ന കോൺഗ്രസ് പോലും മറന്നുപോയിരിക്കുന്നത്? ദേശീയ പ്രക്ഷോഭത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ് ഇവരിൽ പലരും. സി കേശവനെ കുറിച്ചും അതോടൊപ്പം തന്നെ പട്ടം താണുപിള്ള, പി ഗോവിന്ദമേനോൻ, ഇവർക്കൊക്കെ വേണ്ട പ്രാധാന്യം നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തൊരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് അവർ കാത്തു പരിപാലിക്കേണ്ട ഒരുപാട് മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളിൽ നിന്ന് അവർ വ്യതിചലിച്ചു പോകുന്നു.
നമസ്കാരം.
നമസ്കാരം.
1947 ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യ മോചിതമായി. അതിനുശേഷം പിന്നീട് കേരളത്തിൽ നിന്നും പ്രധാനമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നും പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ടായിരുന്നു?
കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം 1956 കേരളം രൂപീകൃതമാകുന്നത് തന്നെ. അതിനു മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കേണ്ടത്. അതായത് തിരുവനന്തപുരവും കൊച്ചിയും രണ്ട് രാജ്യങ്ങളായിരുന്നു അന്ന്. അതിനുശേഷം പിന്നീട് തിരുക്കൊച്ചി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സംസ്ഥാനം ഉണ്ടാക്കുന്നു. അതിനുശേഷമാണ് പിന്നീട് ഇത് കേരളമായിട്ട് മാറുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, അത് നമ്മുടെ ഒരു ഫെഡറലിസം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ചെറിയ നാട്ടുരാജ്യങ്ങളെ കൂട്ടുചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി മുമ്പോട്ട് നിന്നിട്ടുള്ള ആൾ എന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഈ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു മനോവീര്യമാണ് ഇന്ന് കാണുന്ന ഇന്ത്യ എന്നുള്ളത്. എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഈ സർദാർ വല്ലഭായ് പട്ടേലിനെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് BJP ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം നല്ല ഒന്നാന്തരം കോൺഗ്രസ്സുകാരനായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇനി ഷാഫി ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഈ പ്രൈം മിനിസ്റ്റർ ഓഫ് കൊച്ചിൻ എന്ന് പറയുമ്പോൾ നമുക്ക് പരിശോധിക്കുമ്പോൾ 1947 മുതൽ 51 ദിവസം വരെ പി ഗോവിന്ദമേനോൻ. ഈ പി ഗോവിന്ദമേനോൻ എന്ന് നമ്മൾ ഒരുപാട് ചരിത്ര പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം കൊച്ചിയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഈ അങ്കമാലിയുടെ പ്രധാനമന്ത്രി എന്ന് കിലുക്കം സിനിമയിൽ പറയുന്ന പോലെയല്ല, കൊച്ചിക്ക് ശരിക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ആ പ്രധാനമന്ത്രി, ആദ്യ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് പി ഗോവിന്ദമേനോനായിരുന്നു. അതിനുശേഷം പിന്നീട് വന്ന പ്രധാനമന്ത്രി എന്ന് പറയുന്നത് TK നായരായിരുന്നു. ഇപ്പൊ ഈ TK Nair ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഈ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായ വിവരം അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇപ്പം ഈ കേരള സംസ്ഥാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് പല ആളുകളും പലതരത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വരാറുണ്ട്. പക്ഷെ കേരളം രൂപീകൃതമാകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുടെ ത്യാഗവും കഷ്ടപ്പാടും ഒക്കെ ഇതിനകത്തുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം പുതിയ തലമുറ അറിയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഇന്ന് കാണുന്ന ചില ആളുകൾ സൃഷ്ടിച്ചെടുത്തതല്ല നമ്മുടെ കേരളം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ പൊതുജനങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. അത് കൂടാണ്ട് തന്നെ ഇക്കണ്ട വാര്യരും കൊച്ചിയുടെ പ്രധാനമന്ത്രിയായിരുന്നു. നമ്മൾ നോക്കുന്ന സമയത്ത് 1947 മുതൽ 49 വരെ കൊച്ചി രാജ്യത്തിന് ഏതാണ്ട് 3 പ്രധാനമന്ത്രിമാരുണ്ടായി. അതായത് പി ഗോവിന്ദമേനോനോ, TK Nair, E Ikkanda Warrier, ഇങ്ങനെ 3 പ്രധാനമന്ത്രിമാർ ഉണ്ടാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേസമയം നമ്മൾ തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് പട്ടം താണുപിള്ള 1948 മുതൽ 210 ദിവസം മാത്രമാണ്. അതായത് 1948 മുതൽ 17 ഒക്ടോബർ 1940 210 ദിവസമാണ് അദ്ദേഹം വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പറവൂർ TK Narayana Pillai, അദ്ദേഹം 22 ഒക്ടോബർ 1948 മുതൽ 1 ജൂലൈ 2053 വരെ അദ്ദേഹം ട്രാവൻകൂറിന്റെ തിരുവനന്തപുരത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. അതിനുശേഷം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പിന്നീടാണ് തിരുക്കൊച്ചി രാജ്യമായിട്ട് മാറുന്നത്. തിരുക്കൊച്ചിയിൽ ചീഫ് മിനിസ്റ്റേഴ്സായിട്ട് വന്നിട്ടുള്ള ആളുകളുണ്ട്. ഈ തിരുക്കൊച്ചിയെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് എത്രത്തോളം അറിയാം എന്നെനിക്ക് സംശയമുണ്ട്. തിരുക്കൊച്ചി എന്ന് പറയുന്നൊരു രാജ്യമായിരുന്നു അത്. travancore kochi എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ നമുക്ക് 1950 മുതൽ 56 വരെ ഈ ട്രാവൻകൂർ കൊച്ചിന് ഉണ്ടായിട്ടുള്ള മുഖ്യമന്ത്രിമാർ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു പോകാം. ഇപ്പോൾ പറവൂർ TK Narayana Pillai, അദ്ദേഹം 1950 മുതൽ 1951 വരെ, അതായത് ഒരു വർഷവും 33 ദിവസവും അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. പറവൂർ TK നാരായണപിള്ളയൊക്കെ കേരള സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ആളുകൾ ചർച്ച ചെയ്ത് പോകേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം, ഈ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പറയുന്ന പോലെ വകുപ്പുകളോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. നാട്ടിൽ പട്ടിണിയുണ്ട്, ജന്മിത്തമുണ്ട്, ജാതി വ്യവസ്ഥിതികളുണ്ട്, എന്തുകൊണ്ടും ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉള്ള ഒരു സമയമായിരുന്നു ഈ സ്വാതന്ത്ര്യലബ്ധി എന്ന് പറഞ്ഞത്. ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിദാരിദ്ര്യമായിരുന്നു കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഈ അരി പോലും റേഷനിങ് സംവിധാനത്തിലൂടെയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് കേരളം ഇതേ രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളത് എന്നുള്ളത് പുതിയ തലമുറ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
ഇത് ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ ഇപ്പോഴത്തെ 2026-ലേക്ക് എത്തുമ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു അതിദരിദ്രരില്ല എന്നുള്ളത് തന്നെ.
യെസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പറവൂർ TK Narayana Pillai, അതിനുശേഷം സി കേശവൻ. സി കേശവൻ 28 ഫെബ്രുവരി 1951 മുതൽ 12 മാർച്ച് 1952 വരെ, അതായത് ഒരു വർഷവും 13 ദിവസവുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് AJ John. ഈ AJ ജോണൊക്കെ ട്രാവൻകൂർ കൊച്ചിൻ അല്ലെങ്കിൽ നമ്മുടെ പഴയ ഒരു പൈതൃകത്തിന്റെ സമയത്തൊക്കെ അദ്ദേഹമൊക്കെ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നു എന്നുള്ള കാര്യം.
ഈ AJ John എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്കൂള് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരുപാട് സംഭാവന ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. കോട്ടയം തലയോലപ്പറമ്പിൽ അദ്ദേഹത്തിന്റെ പേരിലൊരു സ്കൂള് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അത്രയും പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ദാ വീണ്ടും പട്ടം താണുപിള്ള. പട്ടം താണുപിള്ള 16 മാർച്ച് 1954 മുതൽ 10 ഫെബ്രുവരി 1955 വരെ ഏകദേശം 331 ദിവസം മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ പിന്നീട് വീണ്ടും പി ഗോവിന്ദമേനോൻ. പി ഗോവിന്ദമേനോൻ പ്രധാനമന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. ഈ പട്ടം താണുപിള്ളയും പ്രധാനമന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. പി ഗോവിന്ദമേനോൻ ഏകദേശം ഒരു വർഷവും 42 ദിവസവും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പ്രസിഡൻഷ്യൽ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു. കാരണം കേരളം രൂപീകരണം നടന്നു. ഈ കേരള രൂപീകരണം നടക്കുന്നതോട് കൂടിയിട്ടാണ് പിന്നീട് EMS Namboodiripad കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത് എന്ന കാര്യമുള്ള കാര്യം നമ്മൾ ഓർക്കണം. നമ്മളിതിനകത്ത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇത്ര ആളുകളുടെയൊക്കെ പേര് പറഞ്ഞു, ഇവർക്കൊക്കെ വേണ്ട രീതിയിലുള്ളൊരു ആദരവും ബഹുമാനവും ഒക്കെ നമ്മുടെ സംസ്ഥാനം നൽകുന്നുണ്ടോ എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം നമ്മളുടെ ആദ്യത്തെ, അതായത് തിരുവിതാംകൂർ കൊച്ചിയെ നമുക്ക് ആദ്യം കേരളമായിട്ട് തന്നെ കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പറവൂർ TK നാരായണപിള്ളയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്മാരകങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓർമ്മദിനമോ ഒക്കെ ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. നമ്മുടെ കുട്ടികൾക്ക് പോലും അറിയാൻ പാടില്ല. പലരും ചോദിക്കും എന്തിനാണ് ഇങ്ങനെ ഓർമ്മദിനങ്ങളൊക്കെ വെക്കുന്നതെന്ന്. പക്ഷെ ഇങ്ങനെയുള്ള ഓർമ്മദിനങ്ങളോ തീർച്ചയായിട്ടും വെക്കണമെന്ന്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് അടിത്തറ പാകിയ ആളുകളല്ലേ അവരൊക്കെ. എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ ഈ പറയുന്ന കോൺഗ്രസ് പോലും മറന്നുപോയിരിക്കുന്നത്? ദേശീയ പ്രക്ഷോഭത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ് ഇവരിൽ പലരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കോൺഗ്രസ് പോലും ഇവരെയൊക്കെ മറന്നു പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഒരു 10 വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് കേരളത്തിൽ ശ്രീ കെ കരുണാകരൻ എന്ന ഒരു ആളുണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലും ഇവർ മറന്നു പോകത്തില്ലേ? അവരതിനെപ്പോലും വിസ്മരിച്ചു പോകാനായിട്ടുള്ള സാധ്യതകളില്ലേ? എനിക്ക് തോന്നുന്നു സംസ്ഥാന സർക്കാരെങ്കിലും, ഇപ്പോൾ നിലവിലുള്ള സംസ്ഥാന സർക്കാർ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. ഞാൻ പറയട്ടെ, ഒരു സർക്കാരാകുമ്പോഴത്തേക്ക് ആ സർക്കാരിനെ കുറിച്ച് രണ്ട് അഭിപ്രായങ്ങളുണ്ടാവാം. ഒരുപക്ഷെ ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് പറയാനുണ്ടാവുക ഒരു അവരേറ്റിട്ടുള്ള മർദ്ദനങ്ങളെ കുറിച്ചായിരിക്കാം. അവർ മർദ്ദനങ്ങളെ ഏൽക്കുന്ന സമയത്ത്, അവർ ഇൻക്ലാബ് വിളിക്കുന്ന സമയത്തൊക്കെ ഇവരൊക്കെ ആയിരിക്കും കേരളത്തിലെ മുഖ്യമന്ത്രിമാരായിട്ട് ഇരുന്നിട്ടുണ്ടാവുക. ആ സമയത്ത് അവർക്ക് ഏറ്റിട്ടുള്ള മുറിവുകൾ അതോരോ ഓർമ്മകളായിട്ട് അവരുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടാവാം. പക്ഷെ എങ്കിൽ തന്നെയും കേരളത്തിന്റെ അല്ലെങ്കിൽ തിരുവിതാംകൂർ കൊച്ചിയുടെ ആദ്യ മുഖ്യമന്ത്രിമാർ എന്നുള്ള രീതി, അത് കേരളത്തിന്റെ തന്നെ ആദ്യ മുഖ്യമന്ത്രിമാർ എന്ന് തന്നെ നമുക്ക് പറയുന്നതിൽ തെറ്റില്ല. കാരണം EMS ആണ് ആദ്യമായിട്ട് കേരളത്തിന്റെ ഒരു ജനാധിപത്യ രീതിയിലെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയുന്നത്. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടാണ്. എങ്കിൽ തന്നെയും ഭാഷയുടെ അടിസ്ഥാനത്തിലാണല്ലോ സംസ്ഥാനങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് മലയാളികളായിട്ടുള്ള മുഴുവൻ ആളുകളിലേക്കും ഒരു സംസ്ഥാനത്തിന്റെ വികാരം കൊണ്ടുവരാനായിട്ട് മുന്നിട്ട് നിന്ന ആളുകളല്ലേ ഇവരൊക്കെ.
മുന്നിട്ട് നിന്ന
അത് കൂടാണ്ട് തന്നെ കേരളത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കവിതകൾ, എന്തിനാണ് നമ്മുടെ പാഠപുസ്തകങ്ങളിലൊക്കെ ഒരുപാട് എന്താ കേരളത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള കവിതകളും ഒക്കെ വരാനായിട്ടുള്ള കാരണം നമ്മുടെ മനസ്സിലൊരു കേരളം എന്നുള്ള ഒരു വികാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കേരളമെന്ന് ഓർക്കുമ്പോൾ തിളക്കിറങ്ങണം ചോര ഞരമ്പുകളിൽ, ഭാരതമെന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നൊക്കെയുള്ള കവിതകൾ വന്നിട്ടില്ലേ?
തിളങ്ങണം ചോര ഞരമ്പുകളിൽ ഇതാകണം മന്ത്രങ്ങളിൽ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ മറന്നു പോകരുത്. കാരണം ഈ പറഞ്ഞ സി കേശവനെ കുറിച്ചും അതോടൊപ്പം തന്നെ പട്ടം താണുപിള്ള, പി ഗോവിന്ദമേനോൻ, ഇവർക്കൊക്കെ വേണ്ട പ്രാധാന്യം നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷന് മുമ്പായിട്ടെങ്കിലും സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇവർക്ക് വേണ്ട ഒരു ആദരവ്, കാരണം ഇവരൊന്നും ജീവിച്ചിരിപ്പില്ല ഇന്ന്, ഇവരാരും ജീവിച്ചിരിപ്പില്ല, ഇവരെല്ലാവരും വിസ്മൃതിയിലായിട്ട് അരനൂറ്റാണ്ടെങ്കിലും ആയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്നത് ഇവരെയൊക്കെ പുതിയ തലമുറയ്ക്ക് അഡ്രസ്സ് ചെയ്ത് കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും. ഇതിൽ വേറൊരു സംഗതി കൂടി നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ചരിത്രങ്ങളെ തിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടും ഒക്കെ മുന്നിട്ട് സംസാരിച്ച ആളുകളുടെയും ഒക്കെ പേരുകൾ മാറ്റിക്കൊണ്ട് മറ്റ് ചില ചരിത്രങ്ങളെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും ഈ പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ മുന്നിട്ട് കേരളത്തിന്റെ സ്വാതന്ത്ര്യ പോരാളികളെ, സ്വാതന്ത്ര്യ സമര പോരാളികളെയും അതുപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരെയും ഒക്കെ പരിചയപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് എന്റെയും അഭിപ്രായം.
ശ്രീ ചിത്തിര തിരുനാൾ ബാലവർമ്മ തമ്പുരാനെ കുറിച്ചൊക്കെ ആളുകൾ ഓ തമ്പുരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കാറുണ്ട്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കാരണം രാജപ്രമുഖെന്നും പറഞ്ഞുകൊണ്ട് ഒരാളെ അപ്പോയിന്റ് ചെയ്തായിരുന്നു കേന്ദ്രം. അപ്പോൾ അതിൽ പെട്ടിട്ടുള്ള ആളാണ് ഈ പറഞ്ഞ ചിത്തിര തിരുനാൾ ബലരാമവർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബത്തെയും ഒരുപാട് പരിഹസിക്കുന്നുണ്ട് ആളുകൾ. അവർക്ക് നൽകേണ്ട ആദരവ് നമ്മൾ നൽകേണ്ടതുണ്ടെന്നേ. നമ്മുടെ സംസ്ഥാനം വീണ്ടും ഒന്ന് പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളെ ആദരിക്കേണ്ടതുണ്ട്. കാരണം കോൺഗ്രസ് മറന്നുപോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ സമയത്തൊക്കെ കേരളത്തിൽ നിന്ന്, അതായത് മലയാളികളിൽ നിന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷികളായിട്ടുള്ള അനേകായിരം ആളുകളുണ്ട്. അവരെക്കുറിച്ചൊക്കെ ഒരു അനുസ്മരണം പോലും നടത്താൻ പറ്റുന്നില്ല. കാരണം ഇവരൊക്കെ വേറെ ഏതോ ഒരു ലോകത്താണ്. ഭരണം പിടിച്ചെടുക്കുക, ഭരണം പിടിച്ചെടുക്കുക, ഭരണം പിടിച്ചെടുക്കുക എന്ന ഒരൊറ്റ അജണ്ടയിലേക്ക് UDF മാറരുത്, മാറരുത്. കാരണം അവരെ സംബന്ധിച്ചിട്ട് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തൊരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് അവർ കാത്തു പരിപാലിക്കേണ്ട ഒരുപാട് മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളിൽ നിന്ന് അവർ വ്യതിചലിച്ചു പോകുന്നു. അവരുടെ പിൻതലമുറക്കാരെ അവർ മറന്നു പോകുന്നു. അവർ മുദ്രാവാക്യങ്ങളിൽ മാത്രമേ അവരുടെ പിൻതലമുറക്കാരെ അവർ ഓർക്കുന്നുള്ളൂ. പണ്ട് ആനപ്പുറത്തിരുന്നതിന്റെ കഥ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരൊക്കെ കേരളം രൂപീകൃതമാകുന്നതിന് വേണ്ടിയിട്ട് സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, ചെയ്തിട്ടുള്ള സേവനങ്ങൾ, ഇതൊക്കെ ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഏതൊക്കെയായാലും ഇനിയും സമയമുണ്ട്, സംസ്ഥാന സർക്കാരിനും സമയമുണ്ട്. അതോടൊപ്പം തന്നെ UDFിനും സമയമുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇവരിൽ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ഇവരെയൊക്കെ ഒന്ന് ആദരിക്കാനുള്ളൊരു സാമാന്യ മര്യാദ കാണിക്കണം എന്നൊരു അഭ്യർത്ഥന വെച്ചുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം.